ഐക്യജനാധിപത്യ മുന്നണി പള്ളിപ്പുറം നോർത്ത് മണ്ഡലം തെരഞ്ഞെടുപ്പ് convention D C C general secretary M J Tomy ഉദ്ഘാടനം ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണി പള്ളിപ്പുറം നോർത്ത് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മഞ്ഞുമാത ബസിലിക്കയുടെ വടക്കുവശത്തുള്ള സ്വപ്ന ഗാർഡൻ ഹാളിൽ നടന്നു. D C C general secretary M J Tomy ഉദ്ഘാടനം നിർവഹിച്ചു.
മുന്നണി തീരുമാനിച്ചതുപോലെ എല്ലാ തലങ്ങളിലും നമ്മൾ അതിന്റെതായ ആലോചനാ യോഗങ്ങൾ കൂടി. മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഈ മണ്ഡലത്തിൽ ബൂത്ത് തല കൺവെൻഷനുകളും ഏറെ പൂർത്തിയായി കഴിഞ്ഞു. ഏറ്റവും സജീവമായ, ചടുലമായ ഒരു സംഘടനാ പ്രവർത്തനം നമുക്കിവിടെ ഏറ്റെടുക്കാൻ കഴിഞ്ഞു. അതിന് നേതൃത്വം കൊടുത്ത ബാബുവിനെയും അദ്ദേഹത്തെ സഹായിക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും പങ്കെടുക്കുന്നവരെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ്? ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പതിനെട്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടത്തുന്നത്. ഇന്ത്യയിൽ ആദ്യം തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം.
U D F chairman K K Babu അധ്യക്ഷത വഹിച്ചു.
ലെവലേശം പോലും അതിൻ്റെ ഒരു അഹങ്കാരം കാണിക്കാതെ സാധാരണക്കാരോടുള്ള പെരുമാറ്റം, അത് എന്നും ഞാൻ വിശേഷിപ്പിക്കും. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ജെബിയാൻ്റെ കണ്ടുപിടിക്കണമെന്ന്. എൻ്റെ രണ്ട് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ജെബിയാൻ്റെ കണ്ട് നിങ്ങൾ പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ എന്താ വെച്ചാൽ അതിൻ്റെ വിശദീകരണം ഞാൻ പറഞ്ഞു കൊടുത്തു. അത് ഇന്നൊരു ഫാമിലി ജനിച്ചാണ്, അതിൻ്റെ ഒരു കണിക പോലും കാണിക്കാതെ പാവപ്പെട്ടവരോട് ജെബിയുടെ ഒരു പെരുമാറ്റം എന്നും വിലയിരുത്തുന്നതാണ്. രണ്ട്, കേരളത്തിലെ മഹിളാ കോൺഗ്രസിനെ ഇഷ്ടംപോലെ സംസ്ഥാന പ്രസിഡന്റുമാർ വന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിന്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാററ്റം വരെ ബ്ലോക്ക് കമ്മിറ്റികൾ, മണ്ഡലം കമ്മിറ്റി, ബൂത്ത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate Jebi Mather M P മുഖ്യപ്രഭാഷണം നടത്തി.
കൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ബഹുമാനിച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പുകളെയും, അത് തെരഞ്ഞെടുപ്പ് ഇന്ത്യ രാജ്യം അറിയുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ലോകരാഷ്ട്രങ്ങൾ കണക്കാക്കുന്നത് തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ്. പക്ഷെ അതിനെപ്പോലും തളർത്തുന്ന, തകർക്കുന്ന തലങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ നമ്മൾ ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കേണ്ട ഒരു സമയം കൂടിയാണിത്. എത്രത്തോളം നമ്മളെ ഇല്ലാതാക്കാൻ ഇവർ ശ്രമിക്കുന്നുവോ അതിലേറെ ശക്തിയായി നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ സജ്ജമാണ് എന്ന് ഇന്ത്യ, ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങൾ.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ secretary Munambam Santhosh, Pallippuram block committee president A G Sahadevan, D C C executive അംഗം വി എസ് സോളിരാജ്, വൈപ്പിൻ നിയോജക മണ്ഡലം U D F chairman V K Iqbal, Sevadal സംസ്ഥാന യങ് ബ്രിഗേഡ് അഡ്വക്കേറ്റ് വിവേക് ഹരിദാസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശീല ബാബു എന്നിവർ സംസാരിച്ചു.